അത്യുതര ശക്തിന്റെസിക്കുന്നു ആരെയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ ഇതാ നിന്റെ ചാക്ഷിക്കാരെ വൃദ്ധരായി ഒരു പുത്രയായി പറഞ്ഞിരുന്ന അവർക്ക് ഇത് ആറാം മാസം ദൈവത്തിന് സാധിക്കും

ഞാൻ അവളെ ഉപേക്ഷിച്ചെ കല്ലറിഞ്ഞു പക്ഷെ മറ്റൊരു ശിശുവിനെ ഉത്തരത്തിൽ വഹിച്ചിരിക്കുന്നവളെ സ്വീകരിക്കുന്നതും രഹസ്യമായി ഉപേക്ഷിക്കുന്നതാണ്

നീ ഒരു ദിവ്യസനം കേട്ടപ്പോൾ തന്നെ നിന്റെ ഉദരത്തിലെ ശിശു സന്തോഷത്തോടെ കുതിച്ചു ചാടിയത് ഞാൻ തൊട്ടറിഞ്ഞു എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വന്നത് കൊണ്ട് ഞാൻ മയക്കു ദൈവത്തിന്റെ ഒരു നിമിഷം പോലും അവള് നിൽക്കാൻ വെച്ചേക്കാം പിന്നെ ഒന്നും ആലോചിച്ചില്ല യാത്രയൊന്നും അമ്മയ്ക്ക് പറ്റില്ലല്ലോ എന്തൊക്കെയോ തന്നുവിട്ടിട്ടുണ്ട് അത് മാത്രമല്ല ഞാൻ ഇനി കുറച്ചുനാൾ കഴിഞ്ഞു മടങ്ങി പോകുന്നു എനിക്ക് കറുത്താവിമ്മ എന്നെ പരിചരിക്കാനോ ഇത് വിശ്രമിക്കേണ്ട സമയമല്ലേ

ഇവിടെ നിന്ന് ഒരുപാട് ദൂരമുണ്ട് അത്ര ദൂരം ഉചിതമല്ല രാജകൽപ്പനയാണ് രാജകല്പന അതെനിക്കും അറിയാം പക്ഷേ ശിശുവിന്റെ കാര്യം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ ഇത് ശിശുവിനെ നമുക്ക് യാത്ര എന്തിനായിരും ഇത്ര അടിയന്തരമായി നമ്മളോട് വരാൻ വന്നിട്ടുണ്ടാവുക അതിനെ കുറിച്ച് കൂടുതലായൊന്നും എനിക്കറിയില്ല എത്രയും പെട്ടെന്ന് രാജാവിനെ മുഖം കാണിക്കാൻ മാത്രമാണ് എനിക്ക് അതസീസ്ന്റെ കൽപ്പനപ്രകാരം എല്ലാം ഒരുപോലെ നടക്കുന്നത് കൊണ്ട് ഒരു প্রভু കർത്തനപ്രകാരം എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാൻ ഒരു പ്രത്യേക സംഗത്തെ നിയമിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങേ മുഖം കാണാൻ ബോധня അധികാരപ്രദ കാസ്ത്രിക്കുന്നു ഈ അവരുടെ കടന്നുവരൽ tercero ഒന്നിൽ ഒരു കൂടുള്ള കർത്താക്കൊയ പ്രഭു മാബിയോദരിലെ മുളവൻ സോദര എന്താണ് അപ്പോ ഞങ്ങൾ പൗരസ്ത്യദേശത്തിൽ നിന്ന് വരുന്നവരാണ് യൂരിയദേശത്തെ ഒരു പുതിയ രാജാവ് ജനിച്ചു എന്നറിഞ്ഞ് അവരെ കാണുവാനും ആരാധിക്കുവാനും അടക്കുന്നത് ശിശുവിനെ അന്വേഷിക്കും അവരെ കണ്ടെത്തിയ നമുക്കും പോയി അവരെ ആരാധിക്കണം सेनानायक रोड നമ്മളൊരു മുഖം കാണിക്കേണ്ട കർത്താവുകളെ ഓരോ ദേശരാജാവെന്ന പ്രമാണം അങ്ങൊരു ദേശത്തേ എന്തോ പുതിയ രാജാവ് ജനിച്ചിരിക്കുന്നു എന്ന് മൂന്ന് യാത്രികൻ നമ്മെ അറിയിച്ചു അവരെ പിൻതുക്കുക ഇതിനെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് തർചണം ആശിഷ്യരെ വധിക്കുക ഉത്തരാധര മഹാരാജ് അത്തിന് നമ്മുടെ ദൈവതൻറെ പ്രോത്സാഹം ദൈവജന സദസ്സക

आले नंदन ने रोकी या हृदय मरणो आले नंदन ने रोकी या हृदय मरणो तेज सुगंध कंठ हवा वेदना में बन वो होते तेज सुगंध कंठ हवा वेदना में बन वो होते राजा आदिराज के सुनते हैं

the <laughs>